Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവതികൾക്ക് പരിക്ക്. ചോക്കാട് സ്വദേശിനി ലിൻഡു, പൂക്കോട്ടുംപാടം ചുള്ളിയോട് സ്വദേശിനി വിസ്മയ എന്നിവർക്കാണ് പരിക്കേറ്റത്.
നിലമ്പൂരിലെ സ്വകാര്യ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരായ ഇവർ ജോലി കഴിഞ്ഞ് ചക്കാലക്കുത്ത് വഴി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കാട്ടുപന്നി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഇരുവർക്കും കൈകൾക്കാണ് പരിക്ക്. വീഴ്ചയിൽ ശരീരത്തിൽ വേദനയുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു. പട്ടികൾ കുര കേട്ട് പട്ടികൾ വന്ന് കടി കൂടുക ഒരാളുടെ മുന്നിൽ തൊടാതിരിക്കാൻ വേണ്ടി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പോൾ ഒരു കറുത്ത സാധനം ഞങ്ങളെ വന്ന് ഇടിക്കുകയായിരുന്നു. പന്നിയായിരുന്നു. ഞങ്ങൾ തെറിച്ച് വീണു. കൈക്ക് പറ്റി, പിന്നെ നടുവിനും പറ്റി.
നിലമ്പൂർ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ചക്കാലക്കുത്ത് ഭാഗത്ത് തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.